Friends, welcome. അപ്പോൾ നമുക്ക് ഈ parippu curry തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു 3/4 കപ്പോളം പരിപ്പ് എടുത്തിട്ടുണ്ട്. സാധാരണ സാമ്പാറിനൊക്കെ എടുക്കുന്ന പരിപ്പ് എടുത്താൽ മതി. അതിപ്പോൾ ഇല്ലാത്ത കാരണമാണ് ഞാൻ ഈ പരിപ്പ് എടുത്തിരിക്കുന്നത്. ഏതായാലും കുഴപ്പമൊന്നുമില്ല, മസൂർ ദാലായാലും സാമ്പാർ പരിപ്പായാലും കുഴപ്പമില്ല. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സവാളയുടെ ഒരു പകുതി ഭാഗം ഇതുപോലെ കുറച്ച് വലുപ്പത്തിൽ കട്ട് ചെയ്തതാണ്, അത് ചേർക്കാം. പിന്നെ 2 തക്കാളി നമുക്ക് വേണം. അപ്പോൾ ആദ്യം ഒരു തക്കാളി നമുക്ക് ഇതിൻ്റെ പരിപ്പിൻ്റെ കൂടെ ചേർത്ത് വേവിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു തക്കാളി നമുക്ക് കട്ട് ചെയ്ത് ചേർക്കാം. വലിയ 2 തക്കാളി വേണം. അപ്പോൾ ഒരു തക്കാളി മാത്രമേ ഇപ്പോൾ കട്ട് ചെയ്ത് ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ മസൂർ ദാലായ കാരണം തന്നെ പെട്ടെന്ന് വെന്തിട്ടും, അപ്പോൾ കുതിർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാമ്പാർ പരിപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു അരമണിക്കൂർ മുന്നേ പരിപ്പൊന്ന് കുതിർത്തതിന് ശേഷം ഉണ്ടാക്കിയാൽ പെട്ടെന്ന് തന്നെ പരിപ്പ് വെന്ത് കിട്ടും. ഇതിലേക്ക് 1 ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്ക് ഇതൊരു 2 വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. സാമ്പാർ പരിപ്പാണ് എടുക്കുന്നതെങ്കിൽ ഒരു 3 വിസിലൊക്കെ വെച്ച് കുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ പരിപ്പ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നന്നായിട്ട് വേവിച്ച പരിപ്പാണിത്. ഒന്ന് സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇനി നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. ആയിട്ടൊരു ചീനച്ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് കടുക് ചേർക്കാം. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം 1/2 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കുക. ജീരകം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ഇനി ഇതിലോട്ടൊരു 3 പച്ചമുളകും കൂടി ചേർക്കാം. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി ചേർക്കണം. ഒരു 10 അല്ലി വെളുത്തുള്ളി ചതച്ച് ചേർക്കണം. അപ്പോൾ ഞാൻ ഈ സമയത്ത് അത് ചേർക്കാൻ വിട്ടുപോയി, പിന്നീടാണ് ചേർത്തത്. അപ്പോൾ നിങ്ങളത് ചേർക്കുമ്പോൾ ഈ സമയത്ത് ചേർത്താൽ മതി. ഇനി ഒരു കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർക്കാം. കുറച്ച് കരിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വെളുത്തുള്ളി കുറച്ചധികം തന്നെ ചേർക്കണം കേട്ടോ. ഒരു 10 അല്ലി വെളുത്തുള്ളിയെങ്കിലും നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്ത് ചേർക്കുക. ഇത് നമ്മൾ പച്ചമുളക് വഴറ്റുന്ന സമയത്തിട്ട് വഴറ്റിയാലാണ് നല്ലൊരു ഫ്ലേവർ കിട്ടുക. അപ്പോൾ ഞാൻ നേരത്തെ അത് മറന്നു പോയതാണ്. ഇനി ഇത് നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്കൊരു 3 വറ്റൽ മുളകും കൂടി നമുക്ക് ചേർക്കാം. വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ എത്രത്തോളം വഴണ്ട് കിട്ടുന്നോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. അപ്പോൾ നല്ലപോലെ തന്നെ ഇത് വഴറ്റിയെടുക്കണം. അപ്പോൾ ഓയിൽ പോരാൻ തോന്നിയാൽ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ വഴണ്ടതിന് ശേഷം ബാക്കിയുള്ള ഒരു തക്കാളിയും കൂടി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് 2 വലിയ തക്കാളി വേണം ഈ ഒരു റെസിപ്പിക്ക്. തക്കാളിയും അതുപോലെ നല്ലപോലെ വെന്ത് സോഫ്റ്റ് ആവുന്ന വരെ വഴറ്റിയെടുക്കുക. ഒരു 2 മിനിറ്റ് ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി ഞാനിവിടെ 1 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. അത് ഓരോരുത്തരുടെ എരിവനുസരിച്ച് ചേർത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. തക്കാളി നല്ലപോലെ വെന്തുടഞ്ഞ് കിട്ടണം, അതുവരെ വഴറ്റിയെടുക്കാം.
ഇപ്പോൾ തക്കാളിയും നല്ലപോലെ തന്നെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കണം. അപ്പോൾ ചെറുതായിട്ട് നമുക്ക് ഈ സ്പൂൺ വെച്ച് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും കൂടി ഇതിലേക്ക് ചേർക്കാം. പരിപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ല കട്ടിയിലാണുള്ളത്, നമ്മൾ പിന്നീട് വെള്ളം ചേർക്കുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ വെള്ളം ചേർക്കാതെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ parippu curry യുടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് വളംപുളിയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ അത് ചേർക്കുമ്പോഴാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോകുന്നത്. അപ്പോൾ അത് എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ചേർക്കാം. ഒരുപാടൊന്നും വേണ്ടി വരില്ല, ചെറിയൊരു കഷ്ണം പുളി മതിയാവും. എന്താ ഇത്രയും പുളി തന്നെ മതി നമുക്ക്. ഒരുപാട് പുളി ചേർത്താലും ടേസ്റ്റ് കാണില്ല. അപ്പോൾ ചെറിയൊരു കഷ്ണം പുളി വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് ആ വെള്ളം നമുക്കിതിലേക്ക് ചേർക്കാം. പുളിവെള്ളം ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പോ പുളിയോ പോരാൻ തോന്നിയാൽ മാത്രം കുറച്ച് പുളി നമുക്ക് ചേർക്കാവുന്നതാണ്. ആദ്യം തന്നെ ഒരുപാട് പുളി ചേർക്കരുത്, വളരെ കുറച്ചേ ചേർക്കാവൂ. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഈ കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം. പുളിയുടെ ഒരു പച്ചച്ചുവ മാറണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഇതെടുക്കാവുന്നതാണ്. അപ്പോൾ കറിയുടെ നല്ലപോലെ തിളച്ചു, പുളിയുടെ ഒരു പച്ചച്ചുവയ്ക്ക് മാറി കിട്ടിയിട്ടുണ്ട്. അവസാനമായിട്ട് ഒരല്പം മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. മല്ലിയില ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. Parippu curry റെഡി ആയിട്ടുണ്ട്. ചോറിനും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. സാധാരണയായിട്ട് നമ്മൾ പുളി ചേർക്കാതെയാണ് പരിപ്പ് കറിയൊക്കെ തയ്യാറാക്കാറ്. അപ്പോൾ പുളി ചേർത്തിട്ട് എന്തായാലും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചൊന്ന് കുറുകട്ടോ. അപ്പോൾ നിങ്ങൾ വെള്ളം ചേർക്കുന്ന സമയത്ത് നോക്കിയിട്ട് വെള്ളം ചേർക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.